ഗുജറാത്ത് തീരത്ത് ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടു. ഒമാനിലേക്ക് പോകുന്ന കപ്പലാണ് ഒരു വശത്തേക്ക് ചെരിഞ്ഞത്. കപ്പലിന്റെ മുകൾ നിലയിൽ പൊട്ടിത്തെറി ഉണ്ടായതായ വിവരം ജീവനക്കാരെ രക്ഷപ്പെടുത്തി. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ ചെയ്യുന്നു. ശ്രീനാഥ്, ഇത്തരത്തിലുള്ള ഈ കപ്പൽ അപകടങ്ങളുടെ വാർത്ത നമുക്ക് പുതുമയില്ലാതാകുന്നു. ഈ പ്രസ്തുത അപകടത്തിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെ?
സുഹേൽ, രണ്ട് വലിയ കപ്പൽ അപകടങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മൂന്നാമതൊരു കപ്പൽ അപകടം കൂടി ഉണ്ടാവുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ട് തവണയുണ്ടായ അത്രയും വലിയ പ്രശ്നങ്ങൾ ഈ സമയം റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇന്നലെ ഉച്ചയോടെയാണ് ഗുജറാത്തിലെ കാണ്ട്ല തുറമുഖത്ത് നിന്ന് ഒരു കപ്പൽ ഒമാനിലേക്ക് പോകുന്നത്. സൊഹർ തുറമുഖത്തിലേക്കാണ് ആ കപ്പൽ പോയിരുന്നത്. ഹോങ്കോങ് ഫ്ലാഗ്ഡ്, അതായത് ഹോങ്കോങ്ങിൽ നിന്നുള്ള ഹോങ്കോങ്ങിലെ ഒരു കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള MV Fulda എന്ന കപ്പലാണ് ഏതാണ്ട് 1 മണിയോടെ അത് ആ കപ്പലിൽ പൊട്ടിത്തെറി ഉണ്ടാകുന്നു. രാവിലെ 11 മണിയോടെ കണ്ട്ല തുറമുഖത്ത് നിന്ന് പുറപ്പെട്ടതാണ്. മെത്തനോളും മറ്റും കണ്ട്ല തുറമുഖത്ത് ഇറക്കിയതിനു ശേഷമാണ് ഒമാനിലേക്ക് ആ കപ്പൽ പോകുന്നുണ്ടായിരുന്നത്. പിന്നീട് 1 മണിയോടെ ഈ കപ്പലിൽ പൊട്ടിത്തെറി ഉണ്ടാവുന്നു എന്നത് മറ്റൊരു കപ്പലിൽ നിന്നാണ് ആദ്യം മാരിടൈം ഏജൻസികൾക്കൊക്കെ തന്നെ വിവരം ലഭിക്കുന്നത്. പിന്നാലെ ദൗത്യം തുടങ്ങി. ഏതെങ്കിലും തീപിടുത്തമോ മറ്റോ തുടർന്ന് ഉണ്ടാകുമോ എന്നതായിരുന്നു ആദ്യഘട്ടത്തിലെ ഭയം. പക്ഷേ ആ തരത്തിൽ തുടർ സ്ഫോടനങ്ങളും മറ്റും ഉണ്ടായില്ല. പക്ഷേ കപ്പൽ ഏതാണ്ട് 22 ഡിഗ്രി ചെരിഞ്ഞ അവസ്ഥയിലാണ് ഉള്ളത്. പിന്നീട് രാത്രി 7 മണിയോടെ ആയപ്പോഴേക്കും പിന്നീട് ഒരു ഫുൾ ഇവാക്യുവേഷൻ, എല്ലാ ജീവനക്കാരെയും അവിടെ നിന്ന് രക്ഷിക്കാനുള്ള ഒരു റിക്വസ്റ്റ് കപ്പലിന്റെ പ്രധാനപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായി. അങ്ങനെ 21 ജീവനക്കാരെ അവിടെ നിന്ന് ഈ കപ്പലിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ചൈനീസ് പൗരന്മാരുണ്ട്. 11 ചൈനീസ് പൗരന്മാരാണ്, 2 ബംഗ്ലാദേശി സ്വദേശികൾ, ഒരു ഇന്തോനേഷ്യക്കാരൻ, 7 മ്യാൻമർ പൗരന്മാർ എന്നിവരാണ് ഈ കപ്പൽ ഉണ്ടായിരുന്നത്. അവരൊക്കെ തന്നെ സുരക്ഷിതമായി കരയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കപ്പൽ ഇപ്പോഴും ഈ കപ്പലുമായി ബന്ധപ്പെട്ട് ദൗത്യം അവിടെ പുരോഗമിക്കുന്നുണ്ട്. കോസ്റ്റ് ഗാർഡിന്റെ ടഗ് വെസലുകളും മറ്റും അവിടെ എത്തിക്കുകയും കപ്പലിനെ വീണ്ടെടുക്കാനുള്ള ശ്രമം, അത് കൂടുതൽ ചെരിയാതിരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. 384 മെട്രിക് ടൺ ഇന്ധനമെങ്കിലും ഈ കപ്പലിലുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഓയിൽ സ്പിൽ, എണ്ണ ചോർച്ചയൊന്നും ഇപ്പോൾ കടലിലേക്ക് ഉണ്ടായിട്ടില്ല. മാത്രമല്ല വെള്ളം കപ്പലിന് ഉള്ളിലേക്ക് കയറിയതായുമുള്ള വിവരവുമില്ല. അതുകൊണ്ട് ഇപ്പോൾ രക്ഷാദൗത്യം കുറച്ച് പ്രതീക്ഷാ നിർഭരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കൂടുതൽ കപ്പൽ ചെരിയാതിരിക്കാനുള്ള ശ്രമമാണ് കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തു നിന്ന് അടക്കം ഇപ്പോൾ ഉണ്ടാവുന്നത്.
ശരി,
സുഹൈൽ.
ഇന്ത്യൻ തീരത്ത് അടിതെറ്റുന്ന കപ്പലുകളുടെ എണ്ണം കൂടുന്നു. എന്തായാലും ഈ കപ്പലിലുള്ള രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്. അൺലോഡ് ചെയ്ത് പോയതുകൊണ്ടും കാര്യമായ അത്തരത്തിൽ സ്ഫോടനമുണ്ടാകാനും സാധ്യതയുള്ള ലോഡൊന്നും അതിലില്ലാത്തത് കൊണ്ടും രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി എളുപ്പമാണെന്നാണ് ശ്രീനാഥ് ചന്ദ്രൻ വ്യക്തമാക്കുന്നത്.